തിരിച്ചു പോണ്.
ആ ഹൗസ് വേറെ വേറെ ഹൗസ്ഫുള്ളാണോ എല്ലാം നാലും?
എല്ലാ ആൾക്കാരും തിരിച്ചു പോണേ. ഹൗസ്ഫുള്ളാ പടം. ആ, ഞാനും ഹൗസ്ഫുള്ളാണ്.
അതെ, bramayugam, പിന്നെ അതുപോലെ തന്നെ manjummalboys, premalu, anveshippinkandethum. തിയേറ്ററിന്റെ സുവർണ്ണകാലം.
ഏ
ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള.
ഏ ശരി, ഓക്കെ.
ഓക്കെയാണ്. എല്ലാവരും ഏത് പടത്തിനാണ് ആളുകളുള്ളു?
എല്ലാ എല്ലാ പടത്തിനും ആളുണ്ട്. പക്ഷേ ഈ പടത്തിന് നല്ല പടം. ഇത് കളിക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസത്തിലായല്ലോ.
ആ, ബ്രഹ്മയുഗമാണോ പിന്നെ premalu ആണോ അതോ?
വരാൻ.
bramayugam. പിന്നെ premalu പ്രേമലുവിനും ആളുണ്ടെന്ന് പറഞ്ഞാൽ ഫുള്ളാന്ന് പറഞ്ഞു.
രണ്ടിനും എല്ലാത്തിനും ഫുള്ളാണ്.
ഫുള്ളാണ് anveshippinkandethum.
അന്വേഷണം
പിന്നെ മറ്റേ ഇതോ manjummalboys ഇപ്പോൾ പുതിയ?
അതിപ്പോൾ തുടങ്ങിയുള്ളല്ലോ, എന്നാലും
ആ,
അത് തുടങ്ങിയില്ല, അത് അത് ഫുള്ളാണ്.
കുഴപ്പമില്ല. എന്നാലും കുഴപ്പമില്ല.
ഫുള്ളാണ്.
അത് നാല് സ്റ്റേഷൻ ഫുള്ളാണ്.
എങ്ങനെ ഇപ്പോൾ തിയേറ്ററിന് ആഘോഷകാലഘട്ടമാണ് അല്ലേ?
മിനിഞ്ഞാന്ന് കളിച്ച രണ്ട് സ്ക്രീൻ രണ്ട് ഫുള്ളായി പോയി.
രണ്ടും ഫുള്ളായിരുന്നു.
അതെ അതെ അതെ
ഇതൊക്കെ ഫുള്ളായിട്ട് കളിച്ചോണ്ടിരിക്കുകയാണ്.
ഇപ്പൊ സീറ്റില്ല, ഒന്നിനും സീറ്റില്ല. ഇപ്പൊ ഇതിന് മാത്രമേ ഞാൻ ഇത്ര ഫ്രണ്ട് മാത്രമേ ഉള്ളൂ അന്വേഷിപ്പം കണ്ടത്.
ആ, അന്വേഷിപ്പിക്കുന്നുണ്ട്.
ബാക്കി എല്ലാം ഇപ്പൊ എല്ലാം ഫുള്ളായി. ഇപ്പൊ തീരുമില്ല. അതൊക്കെ ഇപ്പൊ തീരും, ആ ടിക്കറ്റ് പോകും.
സിനിമയുടെ ഒരു പുഷ്കരകാലം തോന്നുന്നു.
തോന്നണ് എല്ലാവരും.
ആ, ഇപ്പൊ നല്ല സമയമാണ്.
അതെ അതെ, ശരി. ഓൺലൈനിൽ ബ്രഹ്മയുഗമാണോ premalu ആണോ manjummalboys ഏതിനാണ് പിന്നെ anveshippinkandethum, ഏതിനാണ് ആളുള്ളത്?
ആളുള്ള ആളുള്ള bramayugam, അതിന് ഭയങ്കര ആളാ.
ആ, അതെ,
ആ, വണ്ടികളൊക്കെ ഇഷ്ടം പോലെ, നല്ല പാർക്കിംഗ് ആണ്, നല്ല കണക്കിന്.
ഹൗസ്ഫുള്ളാണ്.
ആ, mammootty പിന്നെ ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
ആ, നല്ല ഒരു വിദ്യാഭ്യാസമുള്ള നല്ലൊരു അഭിനയം നടനുമാണ്, മോശക്കാരനൊന്നുമല്ല.
ആ, ബ്രഹ്മയുഗത്തിലെ ആരാണ് ഏറ്റവും ടോപ്പായിട്ട് അഭിനയിച്ചത്?
ടോപ്പായിട്ട് അഭിനയിച്ചേക്കാൻ mammootty യാണ്, സൂപ്പറായിട്ട് അടിപ്പൻ.
mammootty യാണോ? ഉം. അതെ, അതിൽ മൂന്നുപേര് മത്സരിച്ച് അഭിനയിച്ചേക്കണെന്ന് പറഞ്ഞു.
ആ, മൂന്നുപേരും മത്സരിച്ച ഏറ്റവും ടോപ്പ് mammootty യാണ്.
mammootty യാണ്.
ആ, അത് കഴിഞ്ഞാണ് രണ്ടാമൻ, ആ പിന്നെ അടുക്കളക്കാരനായിട്ട് നിൽക്കുന്ന പയ്യൻ.
പയ്യൻ.
പിന്നെ അത് കഴിഞ്ഞാൽ മൂന്നാമൻ. ആ, അവർ നാല് പേരാണ്.
ആ
ഒന്ന് പ്രേതമായിട്ടൊരു പെണ്ണുണ്ട്.
ആ
അങ്ങനെയുള്ള രീതിയാണ്. എന്നാലും പടം തിരക്കല്ലേ, ടോപ്പ് പടം, ഹൗസ്ഫുള്ളാണ്.
ഹൗസ്ഫുള്ളാണ് ഇപ്പോഴും. അതെല്ലേ. അപ്പൊ ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സിനുള്ള രണ്ട് തിയേറ്റർ കൊടുത്താണ്.
അത് അതിപ്പോ അല്ലേ വന്നത്. കഴിഞ്ഞവരെ mammootty ക്ക് നല്ല തിരക്കായിരുന്നു mammootty പടത്തിന്.
അതെ അതെല്ലേ.
ഞാൻ ഇപ്പോഴാണ് ഇപ്പം ഇത്തിരി തിരക്ക് കുറഞ്ഞത്.
ആ,
അങ്ങനെ കുറഞ്ഞിട്ടുമില്ല, വന്നോണ്ടിരിക്കുക.
അതെ. അപ്പൊ സിദ്ധാർത്ഥ ഭരതനാണ് രണ്ടാമത്തെ അഭിനയിച്ചത്. arjunashokan എല്ലാവരും പക്ഷെ മത്സരിച്ച് അഭിനയിച്ചേക്കണല്ലേ.
ആ, പിന്നെ നല്ല നല്ല അഭിനയമാണ്, തിരക്കില്ല.
ആ,
ഞാൻ കണ്ട് ഞാൻ കണ്ടിട്ടാണല്ലോ ഇത് പറയുന്നത്.
അതെ അതെ. പ്രേമലൂരിന് ഇപ്പൊ ആളുണ്ടോ?
ആ, പ്രേമലിന് ആളുണ്ട്, അതിനും നല്ല പടമാണ്.
അതെല്ലേ. അതെ.
ആ, ഫുള്ളാണ്.
ആ, മഞ്ഞുമ്മൽ ബോയ്സും ഉള്ളോ?
ആ, അതും ഫുള്ളാണ്.
അപ്പൊ സിനിമയിലേക്ക് ഇപ്പൊ ആളുകൾ തിയേറ്ററിലേക്ക് വരുന്ന കാലഘട്ടമായി.
ആയി, അടിപൊളിയായിട്ട് നടന്നിട്ടിരിക്കുകയാണ്.
അതെ
ആളുകൾക്ക് സിനിമ കാണണമെന്നുള്ള താല്പര്യമുണ്ട്.
അതെ.
ആ, അത് കൂടുതലും mammootty പടമാണ്.
അപ്പൊ ഈ സ്ട്രൈക്ക് ഒന്നും ബാധിച്ചിട്ടില്ല സിനിമ തിയേറ്ററിൽ ഇന്ന് റിലീസിന്റെ ഉള്ള അതിനുള്ള ഇതുണ്ട്.
ആ, ഒന്നും ഒന്നും ബാധിച്ചിട്ടില്ല.
ആ,
അത് അതിനിപ്പോഴും തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ. എന്തായാലും നോട്ട് ഞാൻ ചേട്ടനോട് ചോദിച്ചോട്ടെ, ഏതാണ് ഭ്രമ ബ്രഹ്മയുഗമാണോ മറ്റേ ഏതാണ് ഏതിനാണ് ഇപ്പൊ ആള്?
ജോലി അഭിപ്രായം ചോദി, ഒരു അഭിപ്രായം പറഞ്ഞോളൂ. പറയട്ടാ, നല്ലതല്ലേ?
പ്രേമയുഗത്തിനുണ്ട്, പ്രേമലുണ്ട്, ഇപ്പൊ ഇതിനുണ്ട്, മൂന്ന് പടത്തിനും.
ആ ആ ആ ഇപ്പൊ ഏറ്റവും കൂടുതൽ ബെസ്റ്റായിട്ട് ഇപ്പോഴും ഈ മൂന്നാം ഈ രണ്ടാം ഇതായിട്ടും ബ്രഹ്മയുഗത്തിന് ഇപ്പൊ ആളുണ്ട്.
bramayugam നല്ല പടമാണ്, നല്ല പടമാണ്, കണ്ടിരിക്കാം.
ആൾ ആ, അതെ അല്ലേ. ആ, പിന്നെ പ്രേമലുവിന് എപ്പോഴും ഉണ്ട്, ഫുള്ളാണ്.
premalu ഫുള്ളാണ്, മഞ്ഞമ്മൽ ദിവസം ഫുള്ള്.
മഞ്ഞുമ്മൽ പൈസ ഫുള്ള് രണ്ട് തിയേറ്ററിലുണ്ട്. അപ്പൊ അതിന് തിയേറ്ററിൽ ഭയങ്കര ആഘോഷകാലഘട്ടമാണ്.
രണ്ട് തിയേറ്ററിൽ ആഘോഷകാലമുണ്ട്.
അതെ അല്ലേ.
ഇനി.
ഇപ്പൊ അടുത്തത് വെക്കണത് anveshippinkandethum.
അതെ, ആ അതുമുണ്ട്.
അതുണ്ട്.
പക്ഷെ അതിപ്പോ തന്നെ ഇത് ഇത്രയും പടങ്ങളുള്ളതുകൊണ്ട് അത് ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലേ? അതിനും രണ്ട് ഷോ ഉണ്ട്, ഒരാളുണ്ടല്ലേ?
ആ രണ്ട് ഷോയേ ഉള്ളത് അന്വേഷിപ്പിൻ. ആളുണ്ടായിരുന്നു
ആ, അപ്പൊ തിയേറ്ററിലേക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നതാണ്. mammootty അഭിനയോട് bramayugam നല്ലോണം കണ്ടിരുന്നു അത്.
വന്നിട്ടിരിക്കണേ. പിന്നെ വേഗം നല്ല പടം. ആ പിന്നെ
എല്ലാ പടത്തിനും ആളുണ്ട്. പക്ഷേ ഈ പടത്തിൽ നല്ല പടം ഇത് കളിക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസത്തിലായല്ലോ.
ആ, ബ്രഹ്മയുഗമാണോ പിന്നെ premalu ആണോ അതോ bramayugam?
നല്ല പടം തരാമല്ലോ.
പിന്നെ premalu പ്രേമലുവും ആളുണ്ടെന്ന് പറഞ്ഞാൽ ഫുള്ളാന്ന് ഫുള്ളാണ് anveshippinkandethum.
രണ്ടിലും എല്ലാത്തിനും ഫുള്ളാണ്. അന്വേഷണം
പിന്നെ മറ്റേ ഇതാ manjummalboys ഇപ്പോൾ ഇത് ആ
അതിപ്പോ തുടങ്ങിയുള്ളല്ലോ, എന്നാലും കുഴപ്പമില്ല.
അത് തുടങ്ങിയില്ല, അത് അത് ഫുള്ളാണ്.
എന്നാലും കുഴപ്പമില്ല.
ഫുള്ളാണ്.
അവിടെ നാല് സ്റ്റേഷൻ ഫുള്ളാണ്.
എങ്ങനെ ഇപ്പോൾ തിയേറ്ററിന് ആഘോഷകാലഘട്ടമാണ് അല്ലേ? കണ്ടിരുന്ന പടങ്ങളൊക്കെ ആ bramayugam പിന്നെ manjummalboys
ആ ഞങ്ങൾ
ആ
premalu തിയേറ്ററിലെ ആളുകൾ ഭയങ്കരമായിട്ട് തിര ആ തിരക്കും എല്ലാം.
ഭയങ്കരമായിട്ട് കയ്യടിയും ചിരിയും ഭയങ്കര ഈ മൂന്ന് വട്ടം നല്ല തിരക്കാണ്.
ആ
പിന്നെ അന്വേഷിപ്പിൻ അത് ഇത്ര ഇല്ലെങ്കിലും അറ്റപ്പറ്റ ഫുള്ളായിട്ട് അറ്റപ്പറ്റൊക്കെ വന്നിട്ടുണ്ട് ആ പടത്തിന്.
ആ അതെല്ലേ.
ആ
ബ്രഹ്മയുഗത്തിൽ അത്യാവശ്യം ആരാണ് ഏറ്റവും കൂടുതൽ നന്നായിട്ട് അഭിനയിച്ചിരിക്കുന്നത് ഇഷ്ടപ്പെട്ട്?
ബ്രഹ്മയുഗത്തിലെ മറ്റേ ബ്രഹ്മയുഗത്തിൽ mammootty തന്നെ.
ആ ആ ആ
ആ പിന്നെ മറ്റേ ആ പയ്യനും മറ്റേ തമാശ പറഞ്ഞു ആ കൂടെ നിൽക്കുന്ന പയ്യനില്ലേ, ഏഹ് അവരൊക്കെ നമുക്ക് നല്ല അഭിനയമാണ്.
ഓ ഓ ഓ ആ ആ പ്രേമലുവില്.
ആ പ്രേമലൂല്
ആ, പിന്നെ manjummalboys ഉണ്ടോ?
manjummalboys കണ്ടില്ല, അത് തുടങ്ങിയല്ലേ ഉള്ളൂ, അതൊക്കെ കാണണം.
കണ്ടില്ലല്ലേ? ആ നോക്ക്. അപ്പൊ പക്ഷെ തിയേറ്റർ കംപ്ലീറ്റ് അല്ലേ ആളുകൾ എല്ലാ ഷോയും ഫുള്ളാണ്.
എല്ലാ എല്ലാ ഷോയും ഫുള്ളാണ്.
ഇപ്പൊ എല്ലാം ഫുള്ളാണ്.
അതെ അതെ അതെ, എല്ലാ ഫുൾ ഷോയും ഫുള്ളാണ് നിറച്ച്.
അല്ല, തുടങ്ങിയ അന്ന് മുതൽ എല്ലാ ഷോയും ഫുള്ളാണ്.
അല്ല, അത് എത്ര മാസം
അതെ അതെ.
ഇപ്പൊ ഞാൻ ഇപ്പൊ ചോദിച്ചപ്പോഴത്തേക്ക്
വന്നു കഴിഞ്ഞല്ലേ
ആ അതെ.
premalu ഫുള്ള്, bramayugam ഫുള്ള്, പിന്നെ പിന്നെ ഇത് ഫുള്ള്, മറ്റേ മഞ്ഞമേൽ ഫുള്ളാണ്, ഈ മൂന്ന് ഫുള്ള്.
ആ ആ നിങ്ങളൊക്കെ ഭയങ്കര നിങ്ങളൊക്കെ എല്ലാം ഹാപ്പി അല്ലേ?
ആ പിന്നെ ഇത് അന്വേഷിപ്പിൻ
premalu മൂന്നാ
ആ ആ അത് ഫുള്ളാണ് ഫുള്ള് ആകെ നല്ല മലയാളം.
ഫ്രണ്ട് മാത്രമേ ഉള്ളൂ, അതും പോകും, അത് ഫുള്ളാവും. ഇപ്പൊ തിയേറ്ററിൽ നല്ല കളക്ഷൻ ഇപ്പൊ ഒരു അനക്കം പിടിയൊക്കെ വന്നിട്ടുണ്ട്.
അതെ അതെ അതെ.
ആ
ആ
രാമായണം നാലാം പരമല്ലേ?
അതെ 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 അതെ. എന്തായാലും നല്ല ആഘോഷമാവട്ടെ അല്ലേ?
ഒരു പ്രതീക്ഷിക്കാത്ത
പ്രതീക്ഷിക്കാത്തൊരു വരവ്.
അതെ അതെ അതെ. അപ്പൊ ഈ സ്ട്രൈക്ക് എടുക്കാൻ പോയുള്ള ഇനി പുതിയ സിനിമകളൊന്നും റിലീസ് ചെയ്യൂല സംഭവങ്ങളൊക്കെ വന്നിട്ടല്ലോ അതിന്റെ.
അതൊക്കെ നമുക്കൊന്നും അറിയാൻ പാടില്ല.
അതൊന്നും ഇതുവരെ ബാധിച്ചിട്ടില്ല.
അത് കമ്പനി അതൊന്നും അറിയാൻ പറ്റില്ല.
അതൊന്നും അല്ല, അതൊന്നും ഇതുവരെ ബാധിച്ചിട്ടില്ല.
അതെ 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 അല്ല. ആ പക്ഷേ കളിച്ചോണ്ടിരിക്കും.
ഇല്ലെങ്കിൽ ഈ പടം തന്നെ അങ്ങനെ കളിച്ചോണ്ടിരിക്കും. അല്ലാണ്ടല്ല.
മതിയല്ലോ.
അതിപ്പോ റീൽസ് ആയില്ലെങ്കിൽ ശരിയാണ്, ഇതിലിങ്ങനെ ആൾ വന്നോണ്ടിരിക്കും.
അതെ അതെ
വേറെ പുതിയ പടത്തിലേക്ക് ആൾക്കാർ പോകുമ്പോ ഇത് ഫുള്ളാണ്, ഫുള്ളായിക്കൊണ്ടിരിക്കും ഇപ്പോഴും.
അതെ
ഇതിന് പുതിയ ഇതൊക്കെ സൂപ്പറായിട്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ, എല്ലാം സൂപ്പറായിട്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ.
പിന്നെ നല്ല കളക്ഷനല്ലേ ഇപ്പൊ ആൾക്കാർ തിരിച്ചു പോയി ടിക്കറ്റില്ലാണ്ട്.
ടിക്കറ്റില്ലാതെ ആൾക്കാർ ദിവസം വന്ന് തിരിച്ചു പോവാണ്.
ആൾക്കാർ ഇഷ്ടംപോലെ ആൾക്കാർ പോകുന്നുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ തിരിച്ചു പോകുന്നുണ്ട്.
അതെ അല്ലേ?
പിന്നെ വേറെ തിയേറ്ററിലേക്ക് ഞങ്ങളെ ചോദിക്കും, വേറെ ഇവിടെ അടുത്ത തിയേറ്റർ ഏതാണ് പടം എവിടെ, വലിയ ഒരു മാളും അപ്പുറമാളൊക്കെ ഞങ്ങൾ പറഞ്ഞു കൊടുക്കും.
ഇവിടെ അടുത്തെവിടെയെങ്കിലും ഉണ്ടോന്നുള്ളത്
ആ
പിന്നെ എറണാകുളത്തൊക്കെ പറഞ്ഞു കൊടുക്കും.
അവരെയൊക്കെ ഫുള്ളാണ്.
ആ
അവർ അവിടെ വരെ പോകാൻ നേരമില്ല, സമയം പോവും എന്നൊക്കെ പറഞ്ഞൊക്കെ പോണത്. ഇഷ്ടംപോലെ ഫാമിലി പോകുന്നുണ്ട് ഇവിടുന്ന് തിരിച്ച്, ടിക്കറ്റ് ഇല്ലാണ്ട് തന്നെ ആൾക്കാർ ഇഷ്ടംപോലെ പോകുന്നുണ്ട്.
തിയേറ്ററിൽ കാണാൻ വേണ്ടി ഭയങ്കര താല്പര്യമുള്ള
അതെ അതെ. ശരിയടാ.
ഇത് ഒരു എങ്ങനെ കഴിഞ്ഞു ഒരു മാസത്തോളം കളിക്കും എനിക്ക് തോന്നുന്നത്. കാര്യം ഈ ആൾക്കാരുണ്ട്
പക്ഷെ അപ്പൊ അപ്പൊ ആടുജീവിതം വരുന്നത്
നന്നായിട്ട് പോകുന്നു.
ആടി ആടി ഇതൊക്കെ ഇനി
അടുത്ത മാസമല്ലേ, ഏപ്രിലാണ്,
ആ ഏ ഏപ്രിലാണോ? മാർച്ചിലല്ല മാറ്റിയാ?
March last, March last.
March ലാസ്റ്റാണോ? ആ അപ്പൊ അത് വരുന്നുണ്ട്.
അതുവരെയൊക്കെ ഇത് അടിച്ചു പൊളിച്ച് പോകും.
പൊളിച്ചു പോകും.
നല്ല ആളാ ഇപ്പോഴും നല്ല ഫുള്ളല്ലേ.
ആ
ഇപ്പൊ ഇപ്പൊ പ്രേമം തുടങ്ങിയിട്ട് ഇപ്പൊ എത്രയായി, ഇപ്പോഴും ഫുള്ള, ഒരു കുറവില്ല.
അതെ അല്ലേ?
തുടങ്ങിയപ്പോ തന്നെ നാല് സ്ക്രീൻ മൂന്ന് സ്ക്രീൻ കളിച്ച പടമല്ലേ, അപ്പൊ ഇപ്പോഴും ഫുള്ളാണ്.
അതെ
Bramayugam ഇന്ന് രണ്ട് സ്ക്രീനിലാണ് കളിച്ചത്, രാവിലെയും നൈറ്റ്.
അതെ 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 അതെ.
ആ രണ്ട് സ്ക്രീനിലാണ്. അത് രണ്ടും അത് രണ്ടും ഫുള്ളായിരുന്നു.
മിനിഞ്ഞാ കളിച്ച രണ്ട് സ്ക്രീൻ രണ്ട് ഫുള്ളായി പോയി.
അതെ അതെ അതെ.
ഇതൊക്കെ ഫുള്ളായിട്ട് കളിച്ചോണ്ടിരിക്കുകയാണ്.
ഇപ്പൊ സീറ്റില്ല, ഒന്നും സീറ്റില്ല. ഇപ്പൊ ഇതിന് മാത്രമേ എന്റെ ഇത്ര ഫ്രണ്ട് മാത്രമേ ഉള്ളൂ അന്വേഷിപ്പം കണ്ടത്.
ആ അന്വേഷിപ്പിക്കുന്നുണ്ട്.
ബാക്കി എല്ലാം ഇപ്പൊ എല്ലാം ഫുള്ളായി.
ഇപ്പൊ തീരുവില്ല.
അതൊക്കെ ഇപ്പൊ തീരും, ആ ടിക്കറ്റ് പോകും.
സിനിമയുടെ ഒരു പുഷ്കരകാലം തോന്നുന്നു.
തോന്നണ് എല്ലാരും.
ആ ഇപ്പൊ നല്ല സമയമാണ്.
അതെ അതെ, ശരി.